Kerala State Service Pensioners Union Muvattupuzha South യൂണിറ്റിന്റെ മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനവും പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം K S S P U Muvattupuzha block president Subrahmanya Achari ഉദ്ഘാടനം ചെയ്തു.
Kerala State Service Pensioners Union Muvattupuzha South യൂണിറ്റിന്റെ മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പുമാണ് നടന്നത്. Muvattupuzha നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന യൂണിറ്റ് സമ്മേളനം K S S P U Muvattupuzha block president Subramanianachari ഉദ്ഘാടനം ചെയ്തു.
നാം എല്ലാ വർഷവും വാർഷികം വളരെ ഭംഗിയായിട്ട് നടത്താറുണ്ട്. നമ്മുടെ ക- ആ ഒരു കൊല്ലത്തെ പ്രവർത്തനം വിലയിരുത്തുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. നമ്മൾ എന്തൊക്കെ ചെയ്തു, നമ്മൾ എന്തൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അതിന്റെ ആ ഇത്തരം കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഏഹ്, ചർച്ച ചെയ്യുകയും അടുത്ത വർഷത്തേക്കുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിലാണ്. നമ്മൾ പെൻഷൻകാരാണ്. പെൻഷൻകാരെന്ന് പറഞ്ഞാൽ തന്നെ മുതിർന്ന അംഗങ്ങളാണ്. ജീവിതത്തിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. അപ്പം നമ്മളൊക്കെ ഈ കഴിഞ്ഞ ദിവസം വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിയിരുന്നു, ബഡ്ജറ്റ് നമ്മുടെ ധനമന്ത്രി അവതരിപ്പിക്കും, നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷ പോലെയൊന്നും ഉണ്ടായില്ല. എങ്കിലും ആശ്വസിക്കത്തക്ക വിധത്തിലുള്ള ചില തീ- ഉം, ചില പ്ര- പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായി. ഫെബ്രുവരിയിൽ ഒരു ഒരു ഡി എ തരാമെന്ന് പറഞ്ഞ് ഡി ആർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാർച്ചിൽ തരും, പിന്നീട് ഏപ്രിലിൽ മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഭാഗികമായ ചില ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കാര്യമായ നമ്മുടെ ഈ, ആ, ആവശ്യം അഞ്ച് വർഷത്തിലൊരിക്കൽ പെൻഷൻ പരിഷ്കരിക്കുക എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ചൊന്നും പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മാസത്തിനകം കമ്മീഷൻ വെച്ച് ആ കമ്മീഷൻ റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ തന്നെ നടപ്പാക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് ഒ എ ഐസക് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president K C Rajasekharan, secretary P M Ismail, treasurer P V Shaji, മറ്റ് ഭാരവാഹികളായ N B Sreekumar, P K Leela, Joson Mani, Saju K Chacko, N G Chandrasekharan, T K Chandrika, P S Chandrasekharan Nair, Sajeev, Indira M K തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.